ഒരു K S R T C ബസ്സിൽ കയറി നമ്മളിന്ന് പോകുന്നത് ഒരു വനയാത്രയ്ക്കാണ്. അതിനായി നമ്മളിപ്പോൾ ഉള്ളത് Pathanamthitta K S R T C bus സ്റ്റാൻഡിനുള്ളിലാണ്. രാവിലെ അഞ്ചരയ്ക്കാണ് നമ്മൾ പോകാനിരിക്കുന്ന ബസ് സർവീസ് തുടങ്ങുന്നത്. ദാ കുമളിയിലേക്ക് പോകുന്ന gavi വഴി കുമളിയിലേക്ക് പോകുന്ന ബസ്സാണിത്. ബസ്സിൽ കയറി നമ്മൾ കുറേ ദൂരം ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ ഇതുപോലുള്ള മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. പോകുന്ന വഴിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമുക്ക് ആങ്ങാമൊഴിയിലൊരു സ്റ്റോപ്പുണ്ട്. അവിടെ ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റോളം വണ്ടി നിർത്തും. അവിടെ നല്ല അടിപൊളി ഇഡലിയും സാമ്പാറും ചമ്മന്തിയൊക്കെ കിട്ടും. കാവേരി എന്നാണ് ഹോട്ടലിൻ്റെ പേര്. ഇവിടെ നിന്ന് ബസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് വനമാണ്, നല്ല കൊടും വനം. ദാ ഈ കാണുന്ന ചെക്ക് പോസ്റ്റാണ് കൊച്ചാണ്ടി ചെക്ക് പോസ്റ്റ്. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അകത്തോട്ട് കയറി കഴിഞ്ഞാൽ പുറം ലോകവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഫോണിൽ റേഞ്ച് പോലും കാണില്ല. നമ്മൾ ഈ പോകുന്ന ബസ്സാണ് ആദ്യം ഈ വനത്തിലൂടെ പോകുന്നത്. കാരണം വലിയ വാഹനങ്ങൾ കടത്തി വിട്ടതിന് ശേഷം മാത്രമേ കാറും അങ്ങനെയുള്ള വാഹനങ്ങളൊക്കെ കയറ്റി വിടത്തുള്ളൂ. കാരണം പോകുന്ന വഴിക്ക് ആനക്കൂട്ടങ്ങളും കാട്ടുപോത്തും ഒക്കെ നിൽക്കാൻ വഴിയിൽ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. നമുക്ക് കാണാം പോകുന്ന വഴിക്ക് ശരിക്കും ആനപ്പിണ്ടങ്ങൾ റോഡിൽ കിടക്കുന്നത്. ഫ്രഷ് ആനപ്പിണ്ടമാണ് കേട്ടോ. കുറച്ചു ദൂരം യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം എത്തുന്നത് മൂഴിയാർ ഡാമിൻ്റെ മുന്നിലേക്കാണ്. ദാ കാണുന്നതാണ് മൂഴിയാർ ഡാം. ഈ മൂഴിയാർ ഡാമിൻ്റെ മുകളിലൂടെയാണ് ബസ് ഇപ്പോൾ പോകുന്നത്. ഈ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ വരുന്ന ആൾക്കാരുടെ അടുത്തെല്ലാം വളരെ മാന്യമായിട്ടാണ് പെരുമാറുന്നത്. പിന്നെ ഇവിടുത്തെ കാഴ്ചകളെല്ലാം വിശദീകരിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഓരോ ഡാം എത്തുമ്പോൾ ആ ഡാമിൻ്റെ പേരെന്താണെന്നും ഓരോ വ്യൂ പോയിൻ്റ് എത്തുമ്പോൾ അതെല്ലാം നമുക്ക് കാണിച്ചു തരികയും ചെയ്യും. മുന്നേ ഇവിടെ താമസിച്ചിരുന്ന ആദിവാസികളുടെ കുടിലാണ് കേട്ടോ ഇത്. ഈ കാണുന്നതാണ് മൂഴിയാർ പവർ സ്റ്റേഷനിലേക്ക് പോകുന്ന വഴി. നമുക്ക് പോകേണ്ടത് മുകളിലൂടെയുള്ള റോഡിലാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദൂരം മുകളിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ദാ ഇതുപോലെ വലിയ പൈപ്പുകൾ കാണാം. കക്കി ഡാമിൽ നിന്നും മൂഴിയാർ ഡാമിലേക്ക് വെള്ളം കൊണ്ടുപോയിട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പൈപ്പാണ് കേട്ടോ ഇത്. നല്ല വലിപ്പമുള്ള പൈപ്പുകളാണ്. മൂന്നെണ്ണമാണ് ഇതുവഴി പോകുന്നത്. അവിടെ നിന്ന് കുറച്ചുകൂടെ മുന്നിലേക്ക് പോകുമ്പോൾ മൂഴിയാർ ഡാമിൻ്റെ ദൂരക്കാഴ്ച നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. നല്ല പൊക്കത്തിലാണ് നമ്മളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഇവിടെ മഴയും മഞ്ഞുമൊക്കെ എപ്പോഴാണ് വന്നു പോകുന്നതെന്ന് ഒരു പിടുത്തവുമില്ല. ഏത് സമയത്ത് വേണമെങ്കിലും മഴ പെയ്യാം, മൂടൽമഞ്ഞ് പിടിക്കാം. അങ്ങനെ പല സാഹചര്യങ്ങളിലൂടെ വേണം നമ്മളിതുവഴി കടന്നു പോകാൻ. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, ഈ വഴിയിലൂടെ ഒരു ദിവസം ആദ്യം കയറി പോകുന്നത് K S R T C ബസ്സുകളാണ്. അപ്പോൾ വഴിയിൽ ഇതുപോലെ ധാരാളം മരങ്ങളൊക്കെ വീണ് കിടക്കാനുള്ള സാഹചര്യമുണ്ട്. ഈ വണ്ടിയിൽ തന്നെ അതെല്ലാം മാറ്റാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. കത്തിയും കടാരയെല്ലാം ഈ വണ്ടിയിൽ തന്നെ ഉണ്ട്. അതെല്ലാം പെറുക്കി മാറ്റിയതിന് ശേഷമാണ് ഈ വണ്ടി മുന്നോട്ട് പോകുന്നത്. ഓരോ വളവും തിരിവും ഇവിടെ സൂക്ഷിച്ചാണ് പോകേണ്ടത്. ദാ ഇല്ലെങ്കിൽ ഇതുപോലെ കാട്ടാനകൾ വന്ന് മുന്നിൽ നിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഒന്നല്ല, ഇവൻ പോയി കഴിഞ്ഞിട്ട് വേറൊരെണ്ണം കൂടെ വരുന്നുണ്ട്. ഒതുക്കിയിട്ടിരിക്കുന്ന വണ്ടി എന്ന് പറയുന്നത് കുമളിയിൽ നിന്നും വെളുപ്പിന് അഞ്ചേകാലിനെടുക്കുന്ന K S R T C ബസ്സാണ്. അത് കുമളിയിൽ നിന്നെടുത്ത് വണ്ടിപ്പെരിയാർ വഴി, വണ്ടിപ്പെരിയാറിൽ ഏകദേശം അഞ്ചേ മുക്കാലിനാണ് എത്തുന്നത് കേട്ടോ. അവിടെ നിന്ന് വള്ളക്കടവ് വഴി gavi വഴി കറങ്ങിയാണ് നേരെ ഇപ്പം നമ്മുടെ മുന്നിലേക്ക് എത്തുന്നത്. ഇനി ഇത് മൂഴിയാർ വഴി നേരെ പത്തനംതിട്ടയ്ക്ക് പോയിട്ട് അവിടെ നിന്ന് പതിനൊന്നേ കാലിനാണ് തിരിച്ച് കുമളിയിലേക്ക് പോകുന്നത്. നമ്മൾ കുറേ നേരം ഇരുന്ന് മടുത്ത് വേരിറങ്ങിയ സമയത്താണ് ഡ്രൈവർ ചേട്ടൻ ഇവിടെ ഒതുക്കിയത്. ഞാനൊരു പത്ത് അൻപത് പ്രാവശ്യമെങ്കിലും ഗവിയിൽ വന്നിട്ടുണ്ടെങ്കിലും ഗവിയിലൊരു ഡീറ്റെയിൽ വീഡിയോ ഇടുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം വണ്ടി നിർത്തും കേട്ടോ. ഇത് കക്കി ഡാമിൻ്റെ വ്യൂ പോയിൻ്റാണ്, റിസർവോയറിൻ്റെ വ്യൂ പോയിൻ്റാണ്. നമുക്കിവിടെ കുറച്ച് നേരം റെസ്റ്റുണ്ട്, വണ്ടി ഒതുക്കിയിടും. അത് കഴിഞ്ഞ് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ പരിസരത്തൊക്കെ, അധികം ദൂരമല്ല, ഈ ബസ് ഒതുക്കി നിർത്തിയിരിക്കുന്ന അതിൻ്റെ പരിസരമൊക്കെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് നടന്ന് കാണാം. അപ്പോൾ അങ്ങനെ കാണാൻ പറ്റുന്ന റിസർവോയറിൻ്റെ കാഴ്ചയാണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് കക്കി ഡാമിൻ്റെ മുകളിലൂടെയാണ്. ഈ വഴിയിൽ നമുക്ക് ഏകദേശം അഞ്ച് ഡാമുകൾ കാണാമെങ്കിലും നാല് ഡാമുകളുടെ മുകളിലൂടെയാണ് നമ്മുടെ K S R T C bus പോകുന്നത്. ആ K S R T C bus കയറി പോകാത്തത് കൊച്ചുപമ്പ ഡാം മാത്രമാണ്. ഇപ്പോൾ നമ്മളീ പോകുന്നത് കക്കി ഡാമാണ്. ഈ കാണുന്ന വി പോലെ കാണുന്ന അതിന് അപ്പുറമാണ് പൊന്നമ്പലമേട് എന്ന് പറയുന്ന സ്ഥലം. ഈ പൊന്നമ്പലമേട്ടിലാണ് ശബരിമലയിലെ മകരജ്യോതി കത്തിക്കുന്നത്.
എന്നെ മുഖം കൂടെ കാണാൻ പറ്റും ആനെ കൊല്ലുന്ന കൊത്ത്.
ആരെയും ചിലപ്പോ ഈ വൈസി വരെ നമ്മളെ കൊണ്ടുപോകും. ആടാ, അപ്പൊ അങ്ങോട്ട് പോകാൻ വഴിയുണ്ട്. ആ കുട്ടി അതൊക്കെ കണ്ടോ, അത് എറിഞ്ഞ എറിഞ്ഞ റോഡിൽ നിൽക്കുക. അതുകൊണ്ട് തള്ളക്ക് പോകാനും പറ്റത്തില്ല. ആ ഇച്ചിരി കൂടെ അടുപ്പിച്ചാൽ മതി, പൊക്കോളും.
ഒറ്റയ്ക്ക് ഇത് കൂട്ടായിട്ട് അല്ലേ?
പിന്നെ ഒറ്റയ്ക്ക് വരുന്നവനാ.
ആ, അപ്പുറം പോവാ. ഏ, ചെറിയ വണ്ടിയെല്ലാം കണ്ടാ
ചെറിയ വണ്ടി എടുത്ത് കൊമ്പെ കയറ്റി കളയും.
എന്റെ കൊമ്പനാടാ ഇത്. ആനേന്റെ കയറി
ആനയൊന്നും ഇതിൻ്റെ അടുത്ത് വരുന്നില്ല.
ഒരു മാസത്തേക്കായി അല്ലേ? ഒരു മാസത്തേക്കായി forest
ശ്വാസം അടക്കി പിടിച്ചിരിക്കേണ്ട നിമിഷങ്ങളായിരുന്നല്ലേ. നമ്മളിതാ ഇപ്പോൾ പോകുന്നത് ആനത്തോട് ഡാമിൻ്റെ മുകളിലൂടെയാണ്. ഇത് ആനത്തോട് ഫ്ലാങ്കിൻ ഡാം എന്നാണ് പറയുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം മറ്റൊരു വീഡിയോയിൽ പറയാം. അത് കഴിഞ്ഞ് കുറച്ച് ദൂരം കൂടെ പോയപ്പോഴത്തേക്കും വീണ്ടും രണ്ടാന.
ആനയെ മാത്രമല്ല, ഏതൊരു കുഞ്ഞു മൃഗത്തിനെ കണ്ടാൽ പോലും അല്ലെങ്കിൽ ഒരു പക്ഷിയെ കണ്ടാൽ പോലും ഈ ബസ്സിലെ ഡ്രൈവറും കണ്ടക്ടറും ഒക്കെ അതിനെക്കുറിച്ച് വിശദമായിട്ട് നമുക്ക് പറഞ്ഞു തരും. എന്താണ് ആ ജീവിയെന്നും എവിടെയാണ് സാധാരണ കാണപ്പെടുന്നതെന്നും ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഇവർ പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് കെ എസ് ആർ ടി സിയിലെ ഏറ്റവും നല്ല മികച്ച രണ്ട് ഡ്രൈവറും കണ്ടക്ടർമാരുമാണ് ഈ റൂട്ടിൽ ഓടുന്നത്. ഇനി നിങ്ങൾക്ക് അഞ്ചരയ്ക്കുള്ള വണ്ടി കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ആറേ കാലിനും കൂടെ ഒരു ബസ് പത്തനംതിട്ടയിൽ നിന്നുണ്ട്. പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് രണ്ട് ബസ്സുകളാണുള്ളത് ഗവിയിലേക്ക്, gavi വഴി കുമളിയിലേക്കുള്ളത്. അപ്പോൾ ഈ ബസ് രണ്ടും പോകുന്നത് കുമളി, gavi വഴി കുമളിയിലേക്ക് ചെന്നിട്ട് അവിടെ നിന്ന് തിരിച്ചും ഈ വണ്ടി സർവീസ് ചെയ്യുന്നുണ്ട്. നേരെ പത്തനംതിട്ടയിലേക്കാണ് വരുന്നത്. നമ്മൾ കൊടുങ്കാട് മാത്രമല്ല കേട്ടോ ഇവിടെ കാണാൻ പറ്റുന്നത്, നല്ല പുൽമേടുകളുണ്ട്. ഏറ്റവും കൂടുതൽ ആനകളെ കാണാൻ പറ്റുന്നതും സാധാരണ പുൽമേട്ടിലാണ്. ആനകളെ മാത്രമല്ല മറ്റ് മൃഗങ്ങളെയും ഭാഗ്യമുണ്ടെങ്കിൽ കടുവയും കരടിയെയും പുലിയെയൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. ദാ ഈ ഒരു ചെക്ക് പോസ്റ്റ് കഴിയുന്നതോടുകൂടി നമ്മൾ പെരിയാർ ടൈഗർ റിസർവിനുള്ളിലേക്കാണ് കടക്കുന്നത്. കെ എസ് ആർ ടി സിയിൽ ഗവിയിലേക്ക് വരുന്ന ആൾക്കാർ കാണിക്കുന്നൊരു മണ്ടത്തരം വേണമെന്നുണ്ടെങ്കിൽ ഞാനിവിടെ പറയാം. ബസ്സിൽ കയറി ഉടനെ തന്നെ ഗവിക്ക് അങ്ങ് ടിക്കറ്റ് എടുക്കും. എന്നാൽ ഗവിയിൽ ചെന്നിറങ്ങുമ്പോഴോ ഒന്നും കാണാനില്ല, ഭക്ഷണം പോലും കിട്ടില്ല. പിന്നെ തിരിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ഈ ബസ് തിരിച്ചു വരണം, ഇല്ലെന്നുണ്ടെങ്കിൽ നേരത്തെ പോയ ബസ്സോ അല്ലെന്നുണ്ടെങ്കിൽ പത്തനംതിട്ട ഏത് ആറരയ്ക്ക് എടുക്കുന്ന ബസ്സോ ഇവിടെ എത്തിച്ചേരണം. എങ്കിൽ മാത്രമേ കുമളിയിലേക്കോ പത്തനംതിട്ട ഭാഗത്തേക്കോ നമുക്ക് പോകാൻ കഴിയത്തുള്ളൂ. അല്ല, ഇവിടെ ഇറങ്ങി കാട് ആസ്വദിച്ചേ പറ്റുള്ളൂ എന്നുണ്ടെങ്കിൽ നേരെ കൊച്ചുപമ്പ ഡാമിൻ്റെ മുന്നിലായിട്ട് നമ്മൾ ഇറങ്ങുക. അവിടെ ആകുമ്പോഴത്തേക്കും നമുക്ക് ആഹാരം കിട്ടാൻ വേണ്ടിയിട്ട് ക്യാൻറ്റീൻ എല്ലാം ഉണ്ട്. ദാ ഈ കാണുന്നതാണ് കേട്ടോ gavi എന്ന് പറയുന്ന സ്ഥലം. ഇവിടെ ആകെയുള്ളത് ഫോറസ്റ്റിൻ്റെ ഓഫീസും പിന്നെ ആക്ടിവിറ്റി സെൻറ്ററും മാത്രമാണ്. അതും ഓൺലൈനിൽ ബുക്ക് ചെയ്ത് തന്നവർക്ക് മാത്രമേ ഇവിടെ കയറാൻ പറ്റത്തുള്ളൂ. മറിച്ച് നമ്മൾ കൊച്ചുപമ്പയ്ക്ക് ഇറങ്ങുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ബോട്ടിങ്ങും ട്രക്കിങ്ങും ഫുഡും എല്ലാം നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഗവിയാർ ഡാം എന്നാണ് അറിയപ്പെടുന്നത്. അവസാനത്തെ ഡാമാണ് ഇതിൻ്റെ, അതായത് ഡാമുകളുടെ മുകളിലൂടെ പോകുന്ന അവസാനത്തെ ഡാമാണ്. കൊച്ചുപമ്പ ഡാം നമുക്ക് കാണിക്കാൻ കഴിഞ്ഞില്ല, അത് കുറച്ച് ഉള്ളിലേക്ക് വലത്തേക്ക് മാറിയാണ്. gavi കഴിഞ്ഞ് കുറച്ചും കൂടെ മുന്നിലേക്ക് പോകുമ്പോൾ അത് കാറിലായാലും K S R T C ബസ്സിലായാലും കുറച്ച് നേരം നമുക്കിവിടെ നിർത്താൻ പറ്റും. കെ എസ് ആർ ടി സിയിലാകുമ്പോഴത്തേക്കും ഡ്രൈവറും കണ്ടക്ടറും നമുക്കിവിടെ വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരും. അത്യാവശ്യം ഒന്ന് യൂറിൻ പാസ് ചെയ്യാനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇവിടെ ഇറങ്ങാം. സ്ത്രീകൾക്കാണെങ്കിൽ അതിനുള്ള സൗകര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സ്ഥലത്ത്, ഈ കാണുന്ന സ്ഥലത്ത് കുറച്ച് നേരം നമുക്ക് വിശ്രമിക്കാൻ പറ്റും. മിക്കവാറുമൊക്കെ ആനകൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നൊരു സ്ഥലമാണ്. എന്തോ ഇന്ന് ഞാൻ വന്നപ്പോഴത്തേക്കും കണ്ടിട്ടില്ല. ഇവിടെ ബസ് നിർത്തുമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാൻ പറ്റത്തില്ല. ഈ ബസ്സിൻ്റെ പരിസരത്ത് തന്നെ നമുക്ക് കറങ്ങി ചുറ്റി നടക്കേണ്ടി വരും.
ഈ മലയുടെ അപ്പുറ വശമാണ് സത്രം. സത്രം അറിയാലോ, നമ്മൾ ശബരിമലയിലേക്ക് പോകുന്ന ഒരു കാനനപാത കൂടിയാണ് സത്രം എന്ന് പറയുന്നത്. gavi കഴിയുമ്പോൾ വണ്ടിയിൽ അത്യാവശ്യം തിരക്കാവും കേട്ടോ. ഗവിയിൽ നിന്ന് കുറച്ച് ആളുകൾ വണ്ടിപ്പെരിയാറിലേക്ക് പോകാനായിട്ട് ഈ ബസ്സാണ് ആശ്രയിക്കുന്നത്. ശരിക്കും ഇതൊരു ടൂറിസ്റ്റ് ബസ്സല്ല, ഇവിടെയുള്ള ആളുകൾക്ക് സർക്കാർ അനുവദിച്ചു കൊടുത്തിരിക്കുന്ന രണ്ട് മൂന്ന് ബസ്സുകളാണ്. അത് അവരുടേതായിട്ടുള്ള ബസ്സാണ് കേട്ടോ. നമുക്ക് വേണ്ടിയിട്ട്, അതായത് ടൂറിസ്റ്റുകൾക്ക് സ്ഥലം കാണാൻ വേണ്ടിയിട്ടുള്ള ബസ്സായിട്ട് നമ്മളാരും കരുതരുത്. നമ്മൾ ഏകദേശം വള്ളക്കടവ് അടുക്കാറായിട്ടുണ്ട്. ഇപ്പോൾ ഇനി കാണാൻ പോകുന്ന പുൽമേട്ടിലാണ് ഏറ്റവും കൂടുതൽ ആനയും കാട്ടുപോത്തും കടുവയൊക്കെ സ്വൈരവിഹാരം നടത്തുന്നത്. ആ നേരെ കാണുന്ന മലയാണ് മാനമുട്ടി മല. അവിടെ വനം വകുപ്പിൻ്റെ ഒരു സ്റ്റേ പാക്കേജ് ഉണ്ട് കേട്ടോ, ട്രക്കിങ്ങും പിന്നെ ഗവിയിലേക്കുള്ളൊരു ബസ് സഫാരിയൊക്കെ ആയിട്ട്. ദാ ഇവിടം കൊണ്ട് കാട് അവസാനിക്കുകയാണ്. ശരിക്കും ഇതിനെ പൂങ്കാവനം എന്നാണ് അറിയപ്പെടുന്നത്. ശബരിമലയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമായതുകൊണ്ടാണ് പൂങ്കാവനം എന്ന് തന്നെ പറയുന്നത് കേട്ടോ. നമ്മൾ ഉടനെ തന്നെ മാനമുട്ടി ട്രക്കിങ്ങിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉടനെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ മാനമുട്ടിയുടെ വീഡിയോ ഇതിലിടാം. അപ്പോഴേ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കത്തുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. ഇപ്പോഴേ അങ്ങ് ചെയ്തേരാ.